ഒരിക്കൽ കൂടി Episode eleven. രചന രേഷ്മ മീനു, അവതരണം ലിൻസി. ശരി ആദി, ഞാൻ വിളിച്ചോളാം. ആഷിക്കും ഹരിനന്ദനും വന്നു പോയത് ചൂടോടെ ആദിത്യൻ വസുന്ധരാമയെ അറിയിച്ചു. ഫോൺ കട്ട് ചെയ്ത് സപ്രപഞ്ചത്തിലിരുന്ന് ഒന്ന് ഇളകി ആടിക്കൊണ്ടവർ അടുത്തു നിന്ന് ശേഖരപിള്ളയോട് കൽപ്പിച്ചു. ഹരി നാളെ വൈകിട്ട് പോകും. ആ ആഷിക്കിനോട് മറ്റന്നാൾ ഞാൻ പറയുന്ന സ്ഥലത്ത് വന്ന് എന്നെ കാണാൻ പറയണം. കൂട്ടത്തിലൊരു യൂസഫ് തങ്ങളെ കൊണ്ട് ആ പെണ്ണും ഹരിയും തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ച് പൊടുപ്പും തെങ്ങലും ചേർത്ത് ഒന്ന് അറിയിച്ചേക്കണം. തങ്ങളുടേത് വല്ലാത്തൊരു സ്വഭാവമാ. അയാൾ ആ പെങ്കൊച്ചിനെ തല്ലി ചതച്ച് കളയും. കുറച്ച് തല്ല് കൊള്ളട്ടെ, അശ്രീകരം. എന്തേട്ടാ ആ നാശം പിടിച്ചോളാം എൻ്റെ മോനെ തീർത്ത് കളയേണ്ടതാ. അങ്ങനെ ചെയ്യാൻ മടിയുണ്ടായിട്ടല്ല. പിന്നെ ഹരിക്കൊരു ജീവിതമുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മോനെ സ്നേഹിച്ചു പോയതോർത്ത് അവൾ പശ്ചാത്തപിക്കണം. വസുന്ധരാമയുടെ കണ്ണുകളിൽ അഗ്നി തെളിഞ്ഞു കത്തുന്നത് പിള്ള വ്യക്തമായി കണ്ടു. ആ അഗ്നിയിൽ വെന്ത് ചാമ്പലാകാൻ പോകുന്ന ബിസ്മിനയോട് അയാൾക്ക് അതിയായ സഹതാപം തോന്നി. തങ്ങൾക്ക് ചുറ്റും തീർക്കപ്പെടാൻ ഒരുങ്ങുന്ന ചക്രവ്യൂഹത്തെപ്പറ്റി യാതൊരു അറിവുമില്ലാതെ ഹരിനന്ദനെ കാത്ത് ബിസ്മിന ഗന്ധർവൻകാവിലെ തോടിനരികിലെ മഞ്ചാടി മരത്തിന്റെ കീഴിൽ നിന്നു. ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരിയുണ്ട്. ശകുന്തള ദുഷ്യന്തനെ സ്വപ്നം കണ്ട് നിൽക്കുവാണോ? കാതിൽ ഹരിനന്ദന്റെ സ്വരം. ബിസ്മിന ഞെട്ടിത്തിരിഞ്ഞു. പിന്നെ മുഖം കോണിച്ച് തോടിന്റെ കരയിലിരുന്നു. നിന്റെ പിണക്ക് ഇതുവരെ മാറിയില്ലേ? അവളുടെ അരികിലിരുന്ന് തോളിലൊന്ന് തട്ടിക്കൊണ്ടവൻ ചോദിച്ചു. അഹല്യയുമായുള്ള നിശ്ചയം ഉടനെ കാണുമോ? വെള്ളിക്കണ്ണുകൾ കൂർപ്പിച്ച് മുഖം നിറയെ കുശുമ്പ് പിടിച്ചുള്ള ബിസ്മിനയുടെ ചോദ്യം കേട്ടപ്പോൾ ഹരിനന്ദന് ശരിക്കും അവളോട് സ്നേഹം തോന്നി. വാരി അണച്ച് വരിഞ്ഞു മുറുക്കി തന്നിലേക്ക് പൊതിഞ്ഞു പിടിക്കാൻ തോന്നിപ്പോയി. ഉടനെ വേണമെന്നാണ് അമ്മ പറയുന്നത്. നമ്മളെന്താ പറയുന്നേ? അവളുടെ മുഖത്ത് ഗൗരവം. എന്താ പറയുക? സമ്മതം പറയട്ടെ? ഹരിനന്ദൻ കുറുമ്പോട് ചോദിച്ചു. എന്ത് വേണേലും പറഞ്ഞോളൂ, ഞാൻ പോവാ. ബിസ്മിന ചാടി എഴുന്നേറ്റ് നടന്നു. എടി പോവല്ലേ, ഞാൻ ചുമ്മാ പറഞ്ഞതാ. ഹരിനന്ദൻ അവളുടെ പിന്നാലെ ഓടി. ബിസ്മിനെ കടന്നു പിടിക്കാൻ ശ്രമിക്കുന്നതിനിടെ അവളുടെ തട്ടമാണ് അവൻ്റെ കയ്യിൽ കിട്ടിയത്. തട്ട ഊർന്നു പോയ കൂട്ടത്തിൽ വാരിക്കെട്ടി വെച്ചിരുന്ന അവളുടെ മുടി അഴിഞ്ഞുപോയി. വെള്ളച്ചാട്ടം പോലെ അഴിഞ്ഞു പരന്നൊഴുകി അവളുടെ നീളമുള്ള കാർക്കൂന്തലിൽ ആദ്യമായി ഹരിനന്ദന്റെ മിഴികൾ ഉടക്കി നിന്നു. എടി, നിനക്ക് ഇത്രയും മുടിയുണ്ടായിരുന്നോ? ഹരിനന്ദൻ വിസ്മയം പൂണ്ടു. നന്ദേട്ട, എൻ്റെ ഷാളിങ്ങത്താ. അവൾ തട്ടത്തിനായി കൈനീട്ടി. തരാം, ഞാൻ ഈ മുടിയൊന്ന് ശരിക്ക് കണ്ടോട്ടെ. എൻ്റെ ശ്രീപത്മനാഭ, കൊല്ലം എത്രയായി ഞാൻ ഈ പെണ്ണിനെ കാണുന്നതാ. ഇവൾക്ക് ഇത്രയും മുടിയുണ്ടെന്ന് ഞാൻ ഇന്നാണല്ലോ അറിയുന്നേ. എടി, നീ എന്താ എണ്ണയാണോ തേക്കുന്നേ? ഹരിനന്ദൻ അവളുടെ അരികിലേക്ക് വന്ന് അവളുടെ മുടിയിഴകൾ ഒന്ന് തൊട്ടു നോക്കി. പിന്നെ വാസനിച്ചു നോക്കി. ബിസ്മിനയ്ക്ക് വല്ലാതെ തോന്നി ഇത്രയും അടുത്ത് ഹരിനന്ദൻ. മുൻപ് അരികിലിരുന്ന് സംസാരിച്ചിട്ടുണ്ട്. തൻ്റെ മടിയിൽ തല വെച്ചവൻ കിടന്നിട്ടുണ്ട്. അന്നൊന്നും ഇല്ലാത്ത എന്തോ ഒരു അനുഭൂതി. അവൻ്റെ നോട്ടം, സ്പർശം എല്ലാം മറ്റൊരു വികാരമാണ് തന്നിൽ നിറയ്ക്കുന്നതെന്ന് അവൾ തിരിച്ചറിഞ്ഞു. നന്ദേട്ടൻ എൻ്റെ ഷാളിങ്ങിതാ, അവൾ ചോദിച്ചു. ഇത്തവണ ഹരിനന്ദന് ദേഷ്യം വന്നു. അഹല്യയുടെ കാര്യം മനസ്സിൽ ഉദ്ദേശിച്ചാണ് അവളിങ്ങനെ പെരുമാറുന്നത് എന്നവന് തോന്നി. കയ്യിൽ ചുരുട്ടി വെച്ചിരുന്ന ഷാൾ അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തിട്ട് അവനൊന്നും മിണ്ടാതെ ചെന്ന് തോടിൻ്റെ കരയിലിരുന്നു. അങ്ങനെയൊരു നീക്കം സത്യത്തിൽ ബിസ്മിനെ പ്രതീക്ഷിച്ചില്ല. ഹരിനന്ദൻ ദേഷ്യപ്പെട്ടു പോയതിൽ അവൾക്ക് സങ്കടം തോന്നി. തോടിൻ്റെ കരയിൽ അവനരികിൽ ചെന്നിരുന്ന് തട്ട അവൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് അവൾ മൃദുവായി ചോദിച്ചു, പിണങ്ങിയോ? ഹരിനന്ദൻ അതിന് മറുപടി പറഞ്ഞില്ല. പകരം തോട്ടിലേക്ക് ഒരു ചെറിയ കല്ല് വലിച്ചെറിഞ്ഞു. പിണങ്ങല്ലേ നന്ദേട്ടാ, ഇനി എപ്പോഴാ ഒന്ന് കാണുക? അവളുടെ സ്വരത്തിൽ വേദന കിനിഞ്ഞു. അത് ഓർമ്മയുണ്ടല്ലോ, എന്നിട്ടാണോ കിട്ടുന്ന സമയം ഓരോന്ന് പറഞ്ഞ് എന്നോട് വഴക്കിന് വരുന്നത്? അഹല്യയുടെ കാര്യം ദേ പിന്നെ. എടി, നമ്മളല്ലേ പരസ്പരം സ്നേഹിക്കുന്നത്, അതിനിടയ്ക്ക് അഹല്യ എവിടുന്ന് വന്നു? സോറി, ഇനി പറയില്ല. നീ പോകാൻ നോക്ക്, എനിക്ക് പോണം. നാളത്തേക്കൊന്നും പാക്ക് ചെയ്തിട്ടില്ല. പിണങ്ങി പോവല്ലേ നന്ദേട്ടാ, എനിക്ക് സങ്കടം വരും. അവൾ അവൻ്റെ കൈ എടുത്തു പിടിച്ചു. നീ ഒന്ന് പോകുന്നുണ്ടോ? അവളുടെ കയ്യിൽ നിന്നും കൈ വലിച്ചെടുത്തുകൊണ്ട് അവൻ വെറും നിലത്ത് മലർന്നു കിടന്നു. അവളിൽ നിന്ന് മുഖം തിരിച്ചു കിടക്കുന്ന അവനടുത്തേക്ക് നീങ്ങി വന്നവൾ ആ നെറ്റിയിൽ ചുണ്ടു ചേർക്കാൻ ശ്രമിച്ചു. അത് മനസ്സിലാക്കിയെന്നോണം അവൻ മുഖം തിരിച്ചു കളഞ്ഞു. അന്നേരം വാശിയോടെ അവൻ്റെ മുഖം തൻ്റെ നേർക്ക് തിരിച്ചു വെച്ചവൾ തുരുതുരു ചുംബിച്ചു. അവളുടെ നനഞ്ഞ അധരങ്ങൾ ഓരോ തവണ പതിക്കുമ്പോഴും ഹരിനന്ദനെ പറഞ്ഞറിയിക്കാനാവാത്ത ഒരനുഭൂതി ഉടലെടുത്തു. ഞൊടിയിടയിൽ അവളെ ചുറ്റിപ്പിടിച്ചവൻ തനിക്ക് കീഴിലാക്കി. തൻ്റെ നേർക്ക് താഴ് താഴ്ന്നു വരുന്ന അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ സാകൂതം ചോദിച്ചു, എന്താ എന്താ ചെയ്യാൻ പോണേ? അതോ എനിക്ക് ഈ തന്നതൊന്നും ഇഷ്ടപ്പെട്ടില്ല, ഞാൻ അതൊക്കെ തിരിച്ചു തരാൻ പോവുകയാണ്. ബിസ്മിനയുടെ ശ്വാസം നിലച്ചുപോയി. ഹരിനന്ദന്റെ അധരങ്ങൾ നെറ്റിയിൽ പതിഞ്ഞപ്പോൾ അവളുടെ മിഴികൾ കൂമ്പിയടഞ്ഞു. നെറ്റിയിൽ നിന്നും നാസികയിലേക്കും കവിളിലേക്കും അവൻ്റെ അധരങ്ങൾ ചലിച്ചു. മുഖം മുഴുവൻ ചുംബനം തീർത്ത് അവൻ്റെ അധരങ്ങൾ താഴേക്കൊഴുകി. അവൻ്റെ മാന്ത്രിക വിരലുകൾ അവളുടെ ഉടലാകെ പുളകം തീർത്തു. അവൻ്റെ മുന്നേറ്റം ഒരു നിശ്വാസം കൊണ്ട് പോലും തടയാൻ അവൾക്ക് തോന്നിയില്ല. ആത്മാവ് എന്നേ അവനിൽ അലിഞ്ഞു ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു. പിന്നെയുള്ളത് നശ്വരമായ ഈ ശരീരം. അതും അവനിൽ അലിഞ്ഞു ചേരുന്നതിൽ അവൾക്ക് അതിയായ സന്തോഷം അനുഭവപ്പെട്ടു. ഗന്ധർവൻ കാവിലെ പാലമരത്തിൽ നിന്ന് പാലപ്പൂക്കൾ അടർന്നു വീണു. മഞ്ചാടി മരങ്ങൾ നിറയെ മഞ്ചാടി പൊഴിച്ചു. അവരുടെ ആദ്യ സംഗമം അവിസ്മരണീയമാക്കാൻ എന്നോണം പേരറിയാത്ത ഏതൊക്കെയോ പക്ഷികൾ കലപില കൂട്ടി. വിയർത്തുപോയ ഉടലുകൾക്ക് കുളിര് പകരാൻ എന്നോണം ഒരു കാറ്റ് ഇരുവരെയും തഴുകി കടന്നുപോയി. ഹരിനന്ദൻ തിരിഞ്ഞും മറിഞ്ഞും കിടന്നല്ലാതെ നിദ്രാദേവി അവനെ അനുഗ്രഹിച്ചില്ല. ഉള്ളിൽ ഉണരുന്ന വികാരം എന്താണെന്ന് അവന് മനസ്സിലായില്ല. കഴിഞ്ഞുപോയ നിമിഷങ്ങളുടെ ഉന്മാദത്തിൽ നിന്നും പുറത്തു കടക്കാൻ ഇഷ്ടപ്പെടാതെ അവൻ വീണ്ടും വീണ്ടും ആ നിമിഷങ്ങളിലേക്ക് തിരിച്ചുപോയി. ഒരു ഭാഗത്ത് വീണ്ടും അവളെ പിരിഞ്ഞു പോകുന്നതിൽ അതിയായ ദുഃഖം തോന്നിയെങ്കിലും മറുഭാഗത്ത് ആദ്യമായി അറിഞ്ഞ പെണ്ണുടലിൻ്റെ അനുഭൂതി അവനെ കുളിരണിയിച്ചു. ചെയ്തു പോയത് തെറ്റാണോ എന്നൊരു ചെറിയ വിചാരം ഉള്ളിൽ ഇടയ്ക്കിടെ ഉടലെടുക്കുമെങ്കിലും അടുത്ത നിമിഷം അവൾ എൻ്റേതല്ലേ എന്നുള്ള ചിന്ത അതിനെ കരിച്ചു കളയും. ബിസ്മിത തൻ്റേതാണ് എന്നത് ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ കനൽക്കട്ടയാണ്. അതിന് മുകളിൽ എന്ത് വീണാലും അത് ആ കനൽ വീണ് കരിഞ്ഞു പോകും. അത് ജാതിയായാലും മതമായാലും പണമായാലും കുടുംബമഹിമയായാലും ഇന്ന് സംഭവിച്ചു പോയ ആ തെറ്റ് അല്ല ശരിയായാലും. ആദ്യ സംഗമത്തിൻ്റെ ആലസ്യത്തിൽ നിന്ന് ഉണർന്നെഴുന്നേറ്റ് ബിസ്മിന തോട്ടിലെ അരയാൾ പൊക്കമുള്ള വെള്ളത്തിൽ മുങ്ങി നിവർന്നപ്പോൾ ഹരിനന്ദൻ എഴുന്നേറ്റിരുന്ന് അവളെ നോക്കി. വലിയ അശുദ്ധിയാണ് നന്ദേട്ടാ, കുളിക്കാതെ പറ്റില്ല.
തലയിലെ തട്ടം കൊണ്ട് മുടി തുവർത്തി അവനോട് യാത്ര പറഞ്ഞവൾ നടന്നകന്നപ്പോൾ ഹരിനന്ദൻ അവൾ തൻ്റെ ഹൃദയം കൊണ്ടാണ് പോകുന്നതെന്ന് തോന്നി. തൻ്റെ പ്രാണൻ, ശ്വാസം എല്ലാം അവൾ കൊണ്ടുപോവുകയാണെന്ന് തോന്നി. എത്രയും വേഗം അവളെയും കൊണ്ട് ഈ ഗ്രാമത്തിൽ നിന്ന് ഓടി ഒളിക്കാൻ അവൻ്റെ ബുദ്ധി അവനെ ഉപദേശിച്ചുകൊണ്ടിരുന്നു. ഫോൺ റിങ് ചെയ്ത ശബ്ദം കേട്ടാണ് ഹരിനന്ദൻ ചിന്തയിൽ നിന്നുണർന്നത്. കൈ എത്തിച്ച് ഫോൺ എടുത്ത് ഹലോ പറയുമ്പോൾ ബിസ്മിനയുടെ പതിഞ്ഞ സ്വരം ബാത്റൂമിലെ പൈപ്പിലെ വെള്ളത്തോടൊപ്പം ഒഴുകിയെത്തി. നന്ദേട്ടൻ ഉറങ്ങിയായിരുന്നോ? എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല ബിസ്മിന. എന്തേ ഇന്നങ്ങനെ സംഭവിച്ചു പോയതിൽ നിനക്ക് വിഷമമുണ്ടോ? നന്ദേട്ടൻ എന്തൊക്കെയാ പറയണേ? എൻ്റെ സമ്മതത്തോടെ തന്നെ ആയിരുന്നില്ലേ? അല്ലാതെ ബലം പ്രയോഗിച്ചില്ലല്ലോ. എന്നാലും ഓർക്കുമ്പോൾ നിനക്കെന്നെ തടയാമായിരുന്നില്ലേ? എനിക്ക് തോന്നിയില്ല നന്ദേട്ടാ. എൻ്റെ മനസ്സും ആത്മാവും എന്നേ നന്ദേട്ടന് തന്നു കഴിഞ്ഞു. പിന്നെയുള്ളത് ഈ ശരീരം. അത് നശിച്ചു പോണതല്ലേ? മണ്ണോട് ചേർന്ന് പുഴുക്കൾക്ക് ഭക്ഷണമാകാനുള്ള വെറും ശരീരം. അതും നന്ദേട്ടന് തന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അത് പോട്ടെ, നാളെ എപ്പോഴാ പോണേ? ഞാൻ രാവിലെ ഇറങ്ങും. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോണം. കുറേ നാളെ അങ്ങോട്ട് ചെന്നിട്ട്. ശ്രീ പത്മനാഭന് എന്നോട് എന്തെങ്കിലും പിണക്കമുണ്ടെങ്കിൽ അത് തീർക്കണ്ടേ? ഇനി എപ്പോഴാ വരിക? ഉടനെ വരാം. നിന്നെ കാണാതെ അധികം നാളൊന്നും എനിക്ക് പറ്റില്ല ബിസ്മിന. ഇങ്ങനെ പറഞ്ഞു പോയ ആൾ എട്ട് മാസം കഴിഞ്ഞാൽ പിന്നെ വന്നത്. ജോലിയുടെ സ്വഭാവം കൂടി നോക്കണ്ടേ? എല്ലാം നമുക്ക് വേണ്ടിയല്ലേ? നീ ഒന്ന് ക്ഷമിക്കണ്ടേ പെണ്ണേ. ഞാനെന്നാ വെക്കുവാണേ, കുറേ നേരമായി. ഉമ്മയെങ്ങാനും ഉണർന്നു വന്നാൽ തീർന്നു. ശരി വെച്ചു, ഞാൻ വിളിച്ചോളാം. ഫോൺ കട്ട് ചെയ്ത് ബിസ്മിന ബാത്റൂം ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. ഹാളിലുള്ള കോമൺ ബാത്റൂമാണ്. രണ്ട് മുറിയും ഹാളും ഒരടുക്കളയും സിറ്റൗട്ടും. പുറത്തേക്കിറങ്ങിയ ബിസ്മിന ബാത്റൂമിന് മുന്നിൽ നിൽക്കുന്ന ഹസീനയെ കണ്ട് തറഞ്ഞു നിന്നുപോയി. അവളുടെ തൊണ്ടയിലെ വെള്ളം വറ്റി. ഉള്ളംകാലിൽ നിന്നൊരു വിറയൽ ഉച്ചിയിലേക്ക് പാഞ്ഞു കയറി. എന്താ ഉമ്മ? വിറയൽ കലർന്ന ശബ്ദം പുറത്തേക്ക് വന്നു. ഹസീന പാഞ്ഞു ചെന്ന് അവളുടെ കരണം നോക്കി ഒന്ന് കൊടുത്തു. പിന്നെ ഇടത് കൈയിൽ മുറുകെ പിടിച്ചിരുന്ന ഫോൺ പിടിച്ചു വാങ്ങി. കുറച്ചു നാളായി ഞാനിത് ശ്രദ്ധിക്കുന്നു. ആരാ എന്താ ഒന്നും എനിക്കറിയണ്ട. നിർത്തിക്കോ, അതാണ് നല്ലത്. അല്ലെങ്കിൽ ഞാനിത് വാപ്പയോട് പറയും. പിന്നെ എന്താ ഉണ്ടാവുക എന്ന് ഞാൻ പറയണ്ടല്ലോ. നന്നായി പഠിക്കുന്നല്ലോ എന്നോർത്തിട്ടാ. അല്ലെങ്കിൽ. ഹസീന പല്ല് കടിച്ചു പിടിച്ച് കോപം നിയന്ത്രിച്ച് പതിഞ്ഞ സ്വരത്തിലാണ് പറയുന്നത്. എന്നിരുന്നാലും ആ വാക്കുകൾക്ക് തന്നെ ചുട്ടരിക്കാനുള്ള ശക്തിയുണ്ടെന്ന് അവൾക്ക് തോന്നി. ഹസീന തിരിഞ്ഞു നടന്ന മുറിയിൽ കയറി കതകടച്ചു. ഇനി എന്താ എന്നറിയാതെ ബിസ്മിന അവിടെ തന്നെ തരിച്ചു നിന്നു. കടലിൻ്റെ ആഴങ്ങളിൽ കണ്ണു നട്ട ആഷിക്ക് വസുന്ധരാമയെ കാത്തിരുന്നു. അസ്ര നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്നിറങ്ങുമ്പോഴാണ് ശേഖരപിള്ളയെ കാണുന്നത്. വസുന്ധരാമയ്ക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. നാളെ കാലത്ത് പത്ത് മണിക്ക് ശംഖുമുഖത്തെത്താൻ പറഞ്ഞു. എന്താ പിള്ളച്ചേട്ട കാര്യം? ആഷിക്കിന് ആകാംക്ഷ നിറഞ്ഞു. അതമ്മ നേരിട്ട് പറയും. നിനക്ക് ഗുണമുള്ള കാര്യം തന്നെ. ആ പിന്നെ ഹരിക്കുഞ്ഞ് ഇതറിയണ്ട എന്ന് അമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അത്രയും പറഞ്ഞ് ശേഖരപിള്ള നടന്നു വന്നു. ഹരി അറിയാതെ തന്നെ കാണാൻ മാത്രം എന്താണ് കാര്യമെന്ന് ആഷിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായില്ല. പിന്നെ രണ്ടും കൽപ്പിച്ച് രാവിലെ ബീച്ചിൽ വന്ന് അവരെ കാത്തു നിൽക്കുകയാണ്. ആഷിക്ക് നോക്കി നിൽക്കെ ദൂരെ നിന്നും വസുന്ധരാമ നടന്നെടുക്കുന്നത് അവൻ കണ്ടു. വീതിയുള്ള സ്വർണ്ണക്കരയുള്ള മുണ്ടും നേരിയതും ധരിച്ച് കഴുത്തിൽ വീതിയുള്ള ശരപ്പുളി മാല, കാതിൽ തങ്കത്തോട, നെറ്റിയിൽ കുങ്കുമം കൊണ്ട് വട്ടത്തിലൊരു പൊട്ട്, അതിനു മുകളിൽ മഞ്ഞളും ചന്ദനവും കൊണ്ട് കുറി വരച്ചിരിക്കുന്നു. ഈ പ്രായത്തിൽ അവർ അതീവ സുന്ദരിയാണെന്ന് അവന് തോന്നി. അങ്ങ് നരവീണ മുടി മാത്രമാണ് അവൾക്ക് പ്രായമുണ്ടെന്നതിൻ്റെ ഏക അടയാളം.
ആഷിക്ക വന്നിട്ട് കുറേ നേരമായോ? അരമണിക്കൂറായി. വളച്ചേട്ടില്ലാതെ ഞാൻ കാര്യത്തിലേക്ക് വരാം. ഹരിനന്ദനും ആ യൂസഫ് തങ്ങളുടെ അനിയൻ്റെ മോളും തമ്മിൽ അടുപ്പത്തിലായിട്ട് എത്ര നാളായി? ഇത്തവണ ആഷിക്ക് ശരിക്കും ഞെട്ടി. എങ്കിലും പരമാവധി അത് പുറത്തു കാണിക്കാതെ അവർ പറഞ്ഞു, എനിക്കറിയില്ല. നീ ആർക്കു വേണ്ടി ആഷിക്ക് ഈ കള്ളം പറയുന്നത്? അവൾക്ക് വേണ്ടിയോ അതോ അവന് വേണ്ടിയോ? ആർക്ക് വേണ്ടിയായാലും അവർ വിചാരിച്ചാൽ നിന്റെ പേപ്പർ റിലീസ് ചെയ്യാൻ ഒക്കില്ല. ഞാൻ വിചാരിച്ചാലേ അതിന് സാധിക്കൂ. അമ്പതിനായിരം രൂപ ഞാൻ നിനക്ക് തരാം. കമ്മീഷണർ ആദിത്യനോട് പറഞ്ഞ് പേപ്പേഴ്സ് ഞാൻ ഫോർവേഡ് ചെയ്യിക്കാം. പക്ഷെ അതുകൊണ്ട് എനിക്കെന്തെങ്കിലും നേട്ടമുണ്ടാവണം. അമ്മ എന്താ ഉദ്ദേശിക്കുന്നത്? ബിസ്മിനെയും ഹരിനന്ദനും തമ്മിൽ പിരിയണം. വെറുതെ പിരിഞ്ഞാൽ പോരാ, ഒരിക്കലും ചേരാത്ത വിധത്തിൽ രണ്ടും രണ്ടറ്റത്ത് പോകണം. അതിന് നീ എൻ്റെ കൂടെ നിൽക്കണം. അവർ തമ്മിൽ ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ബന്ധമല്ല. അതിന് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ ആഴമുണ്ട്. കേവലം ഒരാണും പെണ്ണും തമ്മിലുള്ള പ്രേമം മാത്രമായി അമ്മ ആ ബന്ധത്തെ കാണരുത്. അതിനു മുകളിൽ എത്രയോ പവിത്രവും പരിശുദ്ധവുമായി അവർ കൊണ്ടു നടക്കുന്ന ബന്ധമാണിത്. അവരെ തമ്മിൽ പിരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആഷിക്ക് പറഞ്ഞു നിർത്തി. നീ ഇതൊക്കെ പറയുന്നത് ഹരിനന്ദന്റെ ആത്മമിത്രം എന്ന ലേബലിലാ. അത് മാറ്റിവെച്ച് നിന്റെ പോലീസ് ജോലിയിലേക്ക് വഴി തുറക്കുന്ന ഒരു ടാസ്ക്കായിട്ട് നീ ഇതിനെ കണ്ടു നോക്ക്. നിനക്കിത് പുഷ്പം പോലെ ചെയ്യാവുന്നതേ ഉള്ളൂ. രണ്ട് പേരെ തമ്മിൽ കൂട്ടിക്കെട്ടാനാ പാട്, പിരിക്കാൻ ഒരു പാടുമില്ല. ആഷിക്ക് അതിന് മറുപടി പറഞ്ഞില്ല. ഈ കൂടിക്കാഴ്ച തന്നെ വലിയ തെറ്റാണെന്ന് ഉള്ളിലിരുന്ന് ആരോ പറയുന്നുണ്ട്. എന്നാലും പോലീസ് ജോലി എന്ന ഖനി അത്രമേൽ ഭ്രമിപ്പിക്കുന്നുണ്ട്. ഞാനെന്താ വേണ്ടത്? അവസാനം അവൻ്റെ ഹൃദയത്തെ തോൽപ്പിച്ചുകൊണ്ട് ബുദ്ധി ചോദ്യം ഉന്നയിച്ചു. ഇതാണ് നല്ല ബുദ്ധി ഉദിക്കുക എന്ന് പറയുന്നത്. ഞാൻ പറയാം, അതുപോലെ ചെയ്താൽ മതി. വസുന്ധരാമയുടെ നാവിൽ നിന്ന് ഉതിർന്നു വീഴാനിരിക്കുന്ന മൊഴിമുത്തുകൾക്കായി ആഷിക്ക് ചെവിയോർത്തു. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.